ഓക്കെ, നമുക്ക് എക്കണോമിക്സിൽ നമ്മൾ എത്ര പഞ്ചവത്സര പദ്ധതി വരെ പഠിച്ചു? അഞ്ചെണ്ണം പഠിച്ചു. ബാക്കി പഠിക്കാം. ആറാണേ. അപ്പൊ നമ്മൾ പറഞ്ഞു അഞ്ചാം പഞ്ചവത്സര പദ്ധതി 78-ൽ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞല്ലേ? അത് കഴിഞ്ഞ് 2 വർഷം പദ്ധതി ഇല്ലായിരുന്നു. പിന്നെ പദ്ധതി തുടങ്ങുന്ന എപ്പോഴാണ്? 80-ലാണ്. അപ്പോ ആറാം പഞ്ചവത്സര പദ്ധതി 1980 മുതൽ 85 വരെ, 1980 മുതൽ 85 വരെ. എല്ലാ പഞ്ചവത്സര പദ്ധതിക്കും ഒരു ലക്ഷ്യമുണ്ട്. അതുപോലെ ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിലില്ലായ്മ പരിഹരിക്കലും. അഞ്ചിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പൊ അതിന്റെ അടുത്ത പടിയായിട്ടാണ് ആറ് വരുന്നത്, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിലില്ലായ്മ പരിഹരിക്കലും. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിലില്ലായ്മ പരിഹരിക്കലും. ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് കുറെ പദ്ധതികൾ കൊണ്ടുവന്നു. അതിൽ ഒന്നാണ് NREP. എന്താണ് NREP? National Rural Employment Programme. എന്താണ്? നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് പ്രോഗ്രാം 1980-ലാണ്. എന്നാണ്? 80. അപ്പോ ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിലവസരത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒന്നാമത്തെ പദ്ധതിയാണ് NREP, National Rural Employment Programme, 1980. അടുത്ത അതേ വർഷം തന്നെയാണ് IRDP, Integrated Rural Development Programme. എന്താണ്? Integrated Rural Development Programme. NREPയും IRDPയും ഏത് വർഷം? 1980. ഇനി 3 വർഷം കഴിഞ്ഞ് 1983-ലാണ് RLEGP. ഏതാണ്? RLEGP. എന്താണ് RLEGPയുടെ full form? Rural Landless Employment Guarantee Programme. എന്താണ്? Rural Landless Employment Guarantee Programme. വർഷം 1983. അപ്പോൾ തൊഴിലില്ലായ്മ പരിഹരിക്കാനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വേണ്ടി മെയിനായിട്ട് മൂന്ന് പദ്ധതികളാണ് കൊണ്ടുവന്നത്, തൊഴിൽ പദ്ധതികൾ. ഒന്ന് NREP, National Rural Employment Programme, 1980. അതുപോലെ ഇന്റഗ്രേറ്റഡ് റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം 1980. RLEGP, Rural Landless Employment Guarantee Programme, 83. Okay അല്ലേ? സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? ആറാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ചു. അതുപോലെ നെഹ്റുവിയൻ സോഷ്യലിസത്തിന് അന്ത്യം കുറിച്ചു. സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ചു, നെഹ്റുവിയൻ സോഷ്യലിസത്തിന് അന്ത്യം കുറിച്ചു. ഇനി ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം എന്നായിരുന്നു? 1969-ലായിരുന്നു. 14 ബാങ്ക് ദേശസാൽക്കരിച്ചു. ഇനി രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത് ഈ ആറാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്, 1980 ഏപ്രിൽ 15. ഓക്കെ, രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത് 1980 ഏപ്രിൽ 15. ആദ്യഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു 14 ബാങ്ക്, രണ്ടാം ഘട്ടത്തിൽ 6 ബാങ്ക്. അപ്പൊ രണ്ടാം ഘട്ടത്തിൽ 6 ബാങ്കുകളെ ദേശസാൽക്കരിച്ചത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, 1980 ഏപ്രിൽ 15. അതുപോലെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട്, നബാർഡ് അല്ലേ? നബാർഡ് നിലവിൽ വന്ന എന്നാണ്?
ജൂലൈ 12. അപ്പൊ 1982 ജൂലൈ 12-ന് നബാർഡ് നിലവിൽ വരുന്നു. ഏത് പഞ്ചവത്സര പദ്ധതി കാലം? ആറാം പഞ്ചവത്സര പദ്ധതി കാലം. ഈ നബാർഡ് വരാൻ വേണ്ടി ശുപാർശ ചെയ്ത ഒരു കമ്മിറ്റിയുണ്ട്. ഏതാണ്? ശിവരാമൻ കമ്മിറ്റി. അപ്പൊ നബാർഡിന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് Sivaraman committee. National Bank for Agriculture and Rural Development എന്നാണ് കേട്ടോ. National Bank for Agriculture and Rural Development. അപ്പൊ ഇത്രയും കേട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഒരു നല്ല എന്താണ് മികവുള്ള ഒരു പഞ്ചവത്സര പദ്ധതിയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതി. 5.2 ലക്ഷം വെച്ചു, 5.7 കിട്ടി. 5.2 ലക്ഷം വെച്ചു, വളർച്ചാ നിരക്ക് 5.2 ലക്ഷം വെച്ചു, 5.7 കിട്ടി. ഓക്കെ അല്ലേ? അപ്പൊ 1980 മുതൽ 85 വരെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനവും തൊഴിലില്ലായ്മയാണ് ലക്ഷ്യം വെച്ചത്. ആ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മെയിൻ ആയിട്ടൊരു 3 പദ്ധതികൾ നടപ്പിലാക്കി. അതിൽ 1980-ൽ 2 പദ്ധതികളാണ് NREPയും IRDPയും. ഇനി 83-ല് RLEGP വരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് സാമ്പത്തിക ഉദാരവൽക്കരണത്തിന് തുടക്കം കുറിച്ചു, നെഹ്റുവിൻ സോഷ്യലിസത്തിന് അന്ത്യം കുറിച്ചു. പിന്നെ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നതും ഈ ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്, 1980 ഏപ്രിൽ 15. അതുപോലെ എന്ത് വന്നു? നബാർഡ് 1982 ജൂലൈ 12-ന് നബാർഡ് വരുന്നു. ശുപാർശ ചെയ്തത് ശിവരാമൻ കമ്മിറ്റിയാണ്. 5.2% വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചു, 5.7% കിട്ടി. ഓക്കെ അല്ലേ? ഇനി ഏത് പഞ്ചവത്സര പദ്ധതിയാണ് അടുത്ത്? 7. ഇനി അങ്ങോട്ട് നമ്മൾ 85-ൽ ഇപ്പൊ നിന്നല്ലേ 6. അപ്പൊ അടുത്തത് എന്നായിരിക്കും? 85 മുതൽ 90 വരെ. അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതി 85 90. പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി 84-ല് മരിക്കുമല്ലേ? അപ്പോ 85 മുതൽ 90 വരെയാണ്. ഇന്ന് പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി. അപ്പൊ രാജീവ് ഗാന്ധി ഓർക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആലോചിക്കണം, IT രംഗത്തും വാർത്താവിനിമയ രംഗത്തും പുരോഗതി കൈവരിച്ച ഒരു പദ്ധതിയാണ് ഏത്? ഏഴാം പഞ്ചവത്സര പദ്ധതി. IT രംഗത്തും വാർത്താവിനിമയ രംഗത്തും കൈവരിച്ച ഒരു പഞ്ചവത്സര പദ്ധതിയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി. സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഒരു പഞ്ചവത്സര പദ്ധതിയായിരുന്നു ഏഴ്.
ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതി.
7. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ചോദിച്ചാൽ സാമ്പത്തിക രംഗത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുക. എന്താണ്? സാമ്പത്തിക രംഗത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഭക്ഷ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക, അതുപോലെ സാമൂഹിക നീതിയിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. അപ്പൊ ഒന്നെന്താണ്? സാമ്പത്തിക രംഗത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഭക്ഷ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക, സാമൂഹിക നീതിയിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. ഇതായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. സാമ്പത്തിക രംഗത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഭക്ഷ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക, സാമൂഹിക നീതിയിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. നമുക്കറിയാം 1986 എന്ത് വരുന്നു? പുത്തൻ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നു. ഏത് പഞ്ചവത്സര പദ്ധതി കാലം? ഏഴാം പഞ്ചവത്സര പദ്ധതി കാലം. അപ്പൊ ഇന്ത്യയിലെ പുത്തൻ വിദ്യാഭ്യാസം നടപ്പിലാക്കിയത് 1986-ലാണ്. അത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്?
ഏഴാം പഞ്ചവത്സര പദ്ധതി.
ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ്. ഈ ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് തന്നെയാണ് 1987-ൽ എന്ത് വരുന്നു? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് പദ്ധതി. അപ്പൊ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് വന്നത് എന്നാണ്? 1987. ഏത് പഞ്ചവത്സര പദ്ധതി? ഏഴാം പഞ്ചവത്സര പദ്ധതി.
ഈ എന്താണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന് പറഞ്ഞാൽ? അതൊന്നുമില്ല, പ്രൈമറി രംഗത്തെ എന്താണ് അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യം വർദ്ധിപ്പിക്കണം. പ്രൈമറി ക്ലാസ്സുകളിലെ, അതായത് 7-ാം ക്ലാസ് വരെ പ്രൈമറി ക്ലാസ്സുകളിലെ എന്താണ് അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് വന്നത് 1987-ല്.
7.
ഇനി 1988 മെയ് 5-നാണ് ദേശീയ സാക്ഷരതാ മിഷൻ വന്നത്. എന്നാണ് ദേശീയ സാക്ഷരതാ മിഷൻ വന്നത്?
1988 മെയ് 5.
88 മെയ് 5. സാക്ഷരതാ മിഷൻ വന്നത് എന്നാണ്?
1988 മെയ് 5.
1988 മെയ് 5. ഇനി 1985 മെയ്യില് വേറെ, അത് തുടങ്ങിയ സമയത്ത് തന്നെ 1985 മെയ് ഇന്ദിരാ ആവാസ് യോജന.
ആവാസ് യോജന.
എന്താണ്? ഇന്ദിരാ ആവാസ് യോജന 85-ലാണ്.
ഇന്ദിര ആവാസ് യോജന.
89-ല് ജവഹർ റോസ്ഗാർ യോജന. 89-ല് ജവഹർ റോസ്ഗാർ യോജന.
ജവഹർ റോസ്ഗാർ യോജന. September 8 literacy day ആണ്.
സെപ്റ്റംബർ 8 ഏതാണ്?
അന്താരാഷ്ട്ര
ലിറ്ററസി അന്താരാഷ്ട്ര വിദ്യ എന്താണ് സാക്ഷരതാ ദിനമാണ് സെപ്റ്റംബർ 8.
സാക്ഷരതാ ദിനം.
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ പറഞ്ഞത് ഏഴാം പഞ്ചവത്സര പദ്ധതിയാണ് 80 മുതൽ 85 വരെ. ഓർഡറിൽ പറയുകയാണെങ്കിൽ 85-ലാണ് ഇന്ദിര ആവാസ് യോജന വന്നത്. 86-ല് എന്താണ് ദേശീയ പുത്തൻ വിദ്യാഭ്യാസ നയം വരുന്നു. അതിന്റെ ഭാഗമായിട്ട് 87-ല് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്, പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് വരുന്നു.
ബ്ലാക്ക് ഓപ്പറേഷൻ ബ്ലാക്ക് 8-ല്
88 തന്നെ എന്ത് വരുന്നു?
88-ല് ദേശീയ സാക്ഷരതാ മിഷൻ 88 മെയ് 5.
88-ല് ദേശീയ സാക്ഷരതാ മിഷൻ 88 മെയ് 5-ന്. അടുത്ത് 89-ലാണ് എന്ത് വരുന്നത്? നമ്മുടെ ജവഹർ റോസ്ഗാർ യോജന, ഇന്ദിര ആവാസ് യോജന 85.
ജവഹർ റോസ്ഗാർ യോജന. ഇന്ദിര ആവാസ് യോജന 85 മെയ്.
നമ്മൾ ആദ്യം പറഞ്ഞു 85 ഇന്ദിര ആവാസ് യോജന, 89 ജവഹർ റോസ്ഗാർ യോജന. ഇനി നമ്മൾ പറഞ്ഞു ഇത് 5% വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചത്. എത്ര ശതമാനമാണ്?
5%.
5%. എന്നാൽ 6.01% കിട്ടി. അപ്പൊ 5% നമ്മൾ എന്ത് ചെയ്തു? പ്രതീക്ഷിച്ചു, 6.01 കിട്ടി. 5% പ്രതീക്ഷിച്ചു, 6.01 കിട്ടി.
6.01.
ഏത് പഞ്ചവത്സര പദ്ധതി? 7. ഓക്കെ അല്ലേ? ഇനി 90-ൽ ഇപ്പൊ ഒന്നിക്കയില്ലേ? 90 മുതൽ 92 വരെ എന്തില്ല? പഞ്ചവത്സര പദ്ധതി ഇല്ല. ഇന്ത്യ ഭയങ്കരമായിട്ട് എന്ത് ആ സമയത്താണ് നമ്മൾ ഭയങ്കരമായിട്ട് പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയമാണ്.
Plan holiday.
ഈ സമയത്താണ് നമ്മൾ വേൾഡ് ബാങ്കിൽ നിന്നൊക്കെ ഒരു വലിയ എമൗണ്ട് കടം കൊടുക്കുന്നത് അല്ലേ? നമ്മുടെ എന്ത് വരുന്നു? ന്യൂ എക്കണോമിക് പോളിസി ഒക്കെ വരുന്ന സമയമാണ്. അപ്പോൾ 1990-ല് പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞിട്ട് പിന്നെ 2 വർഷം പ്ലാൻ ഹോളിഡേ ആയിരുന്നു, 90 മുതൽ 92 വരെ.
92.
അപ്പൊ 90 മുതൽ 92 വരെ എന്തായിരുന്നു?
Plan holiday.
Plan holiday. ഈ സമയത്തെ പ്രധാനമന്ത്രി ആരാണ്?
Narasimha Rao.
PV Narasimha Rao. ഇനി നമ്മുടെ ധനകാര്യമന്ത്രി ആരാണ്?
PV Narasimha. Manmohan Singh.
Manmohan Singh അല്ലേ? മൻമോഹൻ സിംഗ് എന്നാണ് മരിച്ചത്?
2025 24 ഡിസംബർ 26.
24, 26, 26, 25-ന് ആര് മരിക്കുന്നു?
25-ല് MG, 26-ല് മൻമോഹൻ.
MT Vasudevan. 26-ല് മൻമോഹൻ സിംഗ് മരിക്കുന്നു. ഓക്കെ, അപ്പൊ 2 വർഷം ഇല്ല. ആ സമയത്ത് പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും നമ്മൾ പറഞ്ഞു. പ്രധാനമന്ത്രി നരസിംഹറാവു ആണ്, ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗും ആണ്. ഓക്കെ അല്ലേ? ഇനി അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് തുടങ്ങും? 92 മുതൽ 97 വരെ.
92-ല് തുടങ്ങും. 7.
എന്ന് മുതൽ? 92 മുതൽ 97 വരെ.
92 മുതൽ 97 വരെ.
നമ്മൾ പറഞ്ഞില്ലേ ഇപ്പൊ രണ്ടാൾക്കാരെ, ആ രണ്ടാൾക്കാരുടെ പേര് തന്നെയാണ് ആ പദ്ധതി അറിയപ്പെടുന്നത്. റാവു മൻമോഹൻ മോഡൽ.
മൻമോഹൻ മോഡൽ.
എന്താണ്? റാവു മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്?
റാവു മൻമോഹൻ മോഡൽ.
8.
8.
അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതി എങ്ങനെ അറിയപ്പെടുന്നു? റാവു മൻമോഹൻ മോഡൽ.
റാവു മൻമോഹൻ മോഡൽ.
എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചാൽ വ്യാവസായിക മേഖലയുടെ ആധുനികവൽക്കരണം, മനുഷ്യ വികസനം. എന്താണ്? വ്യാവസായിക മേഖലയുടെ ആധുനികവൽക്കരണം, മാനുഷിക വികസനം.
വ്യാവസായിക മേഖലയുടെ ആധുനികവൽക്കരണവും മാനുഷിക വികസനം.
വ്യാവസായിക മേഖലയുടെ ആധുനികവൽക്കരണം, മാനുഷിക വികസനം.
ആധുനികവൽക്കരണം, മാനുഷിക വികസനം.
പുത്തൻ സാമ്പത്തിക നയം 1991-ലല്ലേ വരുന്നത്? NEP, New Economic Policy. അത് നടപ്പാക്കി തുടങ്ങിയത് ഏത് പഞ്ചവത്സര പദ്ധതിയാണെന്ന് ചോദിച്ചാൽ 8-ലാണ്. എന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ 91-ലും. ഇനി അതിനെ നമ്മൾ നടപ്പാക്കണ്ടേ? അത് ഏത് പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയിലൂടെയാണ് ഈ പുത്തൻ സാമ്പത്തിക നയം എന്ത് ചെയ്തത്?
എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്.
നടപ്പിലാക്കിയത്. ഓക്കെ അല്ലേ? പഞ്ചായത്തി രാജ് ഭേദഗതി ഏതൊക്കെയാണ്?
73-ഉം 74-ഉം.
73, 74-ഉം എന്ന് 1992-ല്.
992.
അപ്പോ 73, 74 ഭേദഗതികൾ ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ഏതാണ്?
1992.
1992-ലാണ്. എത്രാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണെന്ന് ചോദിച്ചാൽ എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
8.
ഓക്കെ അല്ലേ?
ഓക്കെ.
പഞ്ചായത്ത് ഇതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് രാജ് ആക്ട് വരുന്നത് 1993 ഏപ്രിൽ 24-നാണ്. 1993 ഏപ്രിൽ 24, അത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
ഏപ്രിൽ 24.
WTO എന്താണ്?
World Trade Organization.
World Trade Organisation. ഗാട്ടിന് പകരം വന്നതാണ് അല്ലെ? General Agreement on Tariff and Trade ഗാട്ടിന് പകരം വന്നതാണ് WTO.
WTO.
എന്നാണ്?
1995 ജനുവരി 1.
1995 ജനുവരി 1. അപ്പൊ ഗാട്ട് വരുന്നതും ഇന്ത്യ അതിൽ അംഗമാകുന്നതും അതേ ദിവസം തന്നെ, 1995 ജനുവരി 1.
ജനുവരി 1.
അപ്പോ എന്താണ്? ഇന്ത്യ WTOയിൽ അംഗമാകുന്നു 1995 ജനുവരി 1. WTO നിലവിൽ വരുന്നത് എന്ന് തന്നെയാണ്?
95 ജനുവരി.
1995 ജനുവരി 1. എവിടെയാണ് ആസ്ഥാനം?
ജനീവ.
ജനീവയാണ് WTOയുടെ ആസ്ഥാനം. ഇനി 1992-ല് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആരംഭിച്ചു. അപ്പൊ പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആരംഭിച്ചത് എന്നാണ്?
1992.
92. 1992-ലാണ് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആരംഭിക്കുന്നത്.
റോസ്ഗാർ യോജന.
5.6% വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചു, 6.8% കിട്ടി.
കൂടുതൽ.
കൂടുതൽ, നല്ല കൂടുതലാണ് കിട്ടിയത്. 5.6% പ്രതീക്ഷിച്ചു, 6.8% കിട്ടി.
5.6%. 6.8.
അപ്പൊ നമ്മളിപ്പോ എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് പറഞ്ഞത്. ഏഴാം പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞ് 2 വർഷം പ്ലാൻ ഹോളിഡേ ആയിരുന്നു, പഞ്ചവത്സര പദ്ധതികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എട്ടാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് 92-ലാണ്. 92 മുതൽ 97 വരെയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി.
97 വരെയാണ്.
ഇതിനറിയപ്പെടുന്നത് തന്നെ റാവു മൻമോഹൻ മോഡൽ എന്നാണ്.
റാവു മൻമോഹൻ മോഡൽ.
പിന്നെ മെയിനായിട്ട് ഇത് എന്താണ് ലക്ഷ്യം വെച്ചതെന്ന് ചോദിച്ചാൽ വ്യാവസായിക മേഖലയുടെ ആധുനികവൽക്കരണവും മാനുഷിക വികസനവുമാണ്.
റാവു. ആധുനികവൽക്കരണവും മാനുഷിക വികസനവും.
പിന്നെ 91-ല് നമ്മൾ പറഞ്ഞു പുത്തൻ സാമ്പത്തിക നയം വരുന്നു. ആ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത് ഏതാണ്?
എട്ടാമത്തെ പഞ്ചവത്സര.
എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 73, 74 ഭേദഗതികളുടെ ഭരണഘടനാ ഭേദഗതികളുടെ അടിസ്ഥാനത്തിൽ 1993 ഏപ്രിൽ 24-ന് പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 1995 ജനുവരി 1-ന് ഏത് വരുന്നു? WTO വരുന്നു. ഇന്ത്യ അതിൽ അതേ ദിവസം അംഗമാകുന്നു. ജനീവയാണ് ആസ്ഥാനം. പിന്നെ നമ്മൾ പറഞ്ഞു 92-ല് പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആരംഭിക്കുന്നു. 5.6% വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചു. 6.8% കിട്ടി. കിട്ടിയോ? കിട്ടി. അടുത്ത് 9. നമ്മൾ 97-ല് നിൽക്കുകയല്ലേ, ഇനി അങ്ങോട്ട് 5 വർഷം കൂട്ടി പോയാൽ മതി. എന്ന് മുതൽ എന്ന് വരെ? അപ്പോ 97 മുതൽ 2002 വരെ. 97 മുതൽ 2002 വരെ. എടാ, ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? 1947. അതിന്റെ 50-ാം വാർഷികമായിരുന്നു എന്ന്? 97-ല്. അപ്പോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിന്റെ 50-ാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഗ്രാമവികസനത്തിനും വികേന്ദ്രീകൃത ആസൂത്രണത്തിനുമാണ് പ്രാധാന്യം കൊടുത്തത്. എന്തിനൊക്കെയാണ്? ഗ്രാമവികസനത്തിനും വികേന്ദ്രീകൃത ആസൂത്രണത്തിനും. ഈ പദ്ധതിയെ പീപ്പിൾസ് പ്ലാൻ അല്ലെങ്കിൽ ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നു. ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്നൊരു പരീക്ഷയ്ക്ക് ചോദിച്ചു, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ജനകീയ പദ്ധതി ഏതാണ്? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇനി സാമൂഹിക നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ ഒരു വളർച്ചയാണ് ലക്ഷ്യം വെച്ചത്. എങ്ങനെയാണ്? സാമൂഹിക നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ച. സാമൂഹിക നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ച. അടിസ്ഥാന സൗകര്യ വികസനത്തിന് എന്ത് കൊടുത്തു? പ്രാധാന്യം കൊടുത്തു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാധാന്യം കൊടുത്തു. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് ഒന്നാം ആണവ പരീക്ഷണം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണെന്ന് പറഞ്ഞു. അത് തെറ്റായിരുന്നു. നാലാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഒന്നാം ആണവ പരീക്ഷണം നടക്കുന്നത് 1974. അത് നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. അത് നമുക്ക് ചെറുതായിട്ട് തെറ്റിപ്പോയി. അപ്പോൾ പഠിക്കുന്നവരത് എന്ത് ചെയ്യുക? മാറ്റി പഠിക്കുക, തിരുത്തി പഠിക്കാം. ഇനി രണ്ടാം ആണവ പരീക്ഷണം നടക്കുന്നു എന്ന്?
1998.
8 മെയ് 11, 13. അത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? അത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പൊ ഒന്നാം പഞ്ചവത്സര ഈ ആണവ പരീക്ഷണം നമ്മൾ പേര് കൊടുത്തു. എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. അപ്പൊ രണ്ടാം ആണവ പരീക്ഷണത്തിന് നമ്മൾ പേര് കൊടുത്തു ഓപ്പറേഷൻ ശക്തി, അല്ലെങ്കിൽ ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോ രണ്ടാം ആണവ പരീക്ഷണം 1998 മെയ് 11, മെയ് 13 തീയതികളിലാണ്. അതിന് നമ്മൾ കൊടുത്ത രഹസ്യനാമമാണ് ഓപ്പറേഷൻ ശക്തി. പിന്നെ അതിനെ ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഇത് നടന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ്. അതുകൊണ്ട് തന്നെ മെയ് 11-നെ നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നു? സാങ്കേതിക ദിനം. മെയ് 11 എന്താണ്? സാങ്കേതിക ദിനം. മെയ് 11 സാങ്കേതിക ദിനം. ഇനി മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വരുന്നു. 1998 മെയ് 17-ന് കുടുംബശ്രീ. 1998 മെയ് 17-ന് എന്ത് വരുന്നു? കുടുംബശ്രീ. കുടുംബശ്രീയുടെ 25-ാം വാർഷികം കഴിഞ്ഞ വർഷമായിരുന്നു കേട്ടോ. അപ്പൊ 1998 മെയ് 17-ന് എന്ത് വരുന്നു? കുടുംബശ്രീ. ഏത് പഞ്ചവത്സര പദ്ധതി? ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കാർഗിൽ യുദ്ധം അറിയാലോ, 1999. എത്രാം പഞ്ചവത്സര പദ്ധതി?
ഒൻപതാം പഞ്ചവത്സര പദ്ധതി.
ഒൻപതാം പഞ്ചവത്സര പദ്ധതി.
1999-ല് കാർഗിൽ യുദ്ധം നടക്കുന്നു. അത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ജൂലൈ 26, 1999 ജൂലൈ 26.
ജൂലൈ 26
അതുകൊണ്ട് തന്നെ ജൂലൈ 26-നെ കാർഗിൽ വിജയ ദിവസമായിട്ട് ആചരിക്കുന്നു.
കാർഗിൽ ദിവസം.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഏത്? ഈ ഒൻപതാം പഞ്ചവത്സര പദ്ധതി.
ഒൻപത്.
കുടുംബശ്രീ വരെയല്ലേ, അപ്പൊ അത് വെച്ച് തന്നെ കണക്ട് ചെയ്യണം. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചു. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന 2000 ഡിസംബർ 25. ഈ ഡിസംബർ 25 ആണ് AB വാജ്പേയിയുടെ ബർത്ത്ഡേ. അന്ന് തന്നെയാണ് എന്ത് ആരംഭിക്കുന്നത്? പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ആരംഭിക്കുന്നു 2000 ഡിസംബർ 25.
പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന
സ്വകാര്യ മേഖലയ്ക്ക് ഈ പദ്ധതി എന്ത് കൊടുത്തു? കുറച്ച് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
പിന്നെ SGRY സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജന കേട്ടിട്ടുണ്ടല്ലോ. അത് വന്നത് 2001 സെപ്റ്റംബർ 25-ലാണ്.
2001.
6.5% വളർച്ച ലക്ഷ്യം വെച്ചു. പക്ഷെ എത്ര കിട്ടിയുള്ളൂ?
5.4 കിട്ടിയുള്ളൂ.
5.4 കിട്ടിയുള്ളൂ. 6.5 ലക്ഷ്യം വെച്ചു, 5.4 കിട്ടിയുള്ളൂ.
5.4 കിട്ടിയുള്ളൂ.
അപ്പൊ നമ്മൾ ഒൻപതാണ് പറഞ്ഞത്. 97 മുതൽ 1997 മുതൽ 2002 വരെയാണ്.
2002 വരെ.
പിന്നെ നമ്മൾ പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികത്തിലാണ് ഇത് ആരംഭിച്ചത്. ഗ്രാമവികസനത്തിനും വികേന്ദ്രീകൃത ആസൂത്രണത്തിനുമാണ് പ്രാധാന്യം കൊടുത്തത്. ജനകീയ പദ്ധതി പീപ്പിൾസ് പ്ലാൻ എന്നറിയപ്പെടുന്നുണ്ട്. അതിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാധാന്യം കൊടുത്തു. 1998 മെയ് 11, 13-ന് രണ്ടാം ആണവ പരീക്ഷണം നടക്കുന്നു. അതിന് കൊടുത്ത പേരാണ് ഓപ്പറേഷൻ ശക്തി. പിന്നെ ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്നും അതിന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെയ് 11-നെ സാങ്കേതിക ദിനമായിട്ട് ആചരിക്കുന്നു. 1998 മെയ് 17-ന് എന്ത് വരുന്നു? കുടുംബശ്രീ. അതുകൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് പ്രാധാന്യം കൊടുത്തൊരു പദ്ധതിയായിട്ട് ഒൻപതിനെ അറിയപ്പെടുന്നുണ്ട്. പിന്നെ 1999 ജൂലൈ 26 കാർഗിൽ യുദ്ധം. ജൂലൈ 26 കാർഗിൽ വിജയ ദിവസ്. 2000 ഡിസംബർ 25-ന് പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന വരുന്നു. 2001 സെപ്റ്റംബർ 25-ന് സമ്പൂർണ്ണ ഗ്രാമീൺ റോസ്ഗാർ യോജന വരുന്നു.
ഗ്രാമീണ
6.5% ലക്ഷ്യം വെച്ചു, 5.4 കിട്ടിയുള്ളൂ.
5.4.
കിട്ടിയുള്ളൂ.
ഓക്കെ അല്ലേ? അടുത്ത 10 കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് ആണ് 10-ാം പഞ്ചവത്സര പദ്ധതി.
10.
കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്നറിയപ്പെടുന്ന ഏതാണ്?
പത്താം
പത്താം
10-ാം പഞ്ചവത്സര
അഞ്ചാം
പഞ്ചവത്സര പദ്ധതി 2002.
പദ്ധതിയാണ്. 2002 2007 വരെ, 2002 മുതൽ 2007 വരെയാണ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്നറിയപ്പെടുന്നു.
2002 മുതൽ 2007 വരെ. 2007 വരെയാണ്.
പെർ ക്യാപിറ്റ ഇൻകം ഇരട്ടിയാക്കാനാണ് ലക്ഷ്യം വെച്ചത്. പെർ ക്യാപിറ്റ ഇൻകം ഇരട്ടിയാക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചു.
ഇരട്ടിയാക്കാൻ ലക്ഷ്യം വെച്ചു.
അതുപോലെ പുര പദ്ധതി, പുര എന്ന് പറഞ്ഞാൽ നഗരങ്ങളിലെ ഒരു വികസന മാതൃക ഗ്രാമങ്ങളിലോട്ടും കൊണ്ടുവരണം. അതാണ് ഈ ഒരു പുര എന്ന് പറയുന്ന പദ്ധതി.
Provision of
Provision of urban amenities in rural areas.
rural
Urban areas കിട്ടുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം?
areas.
റൂറലിലോട്ടും കൊണ്ടുവരണം. അതിനെയാണ് പുര എന്ന് പറയുന്നത്. ഈ പദ്ധതി ആരംഭിച്ചത് 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ട് ഒരു ഭാരത നിർമ്മാൺ പദ്ധതി 2005-ല് വരുന്നു.
നിർമ്മ 5-ല് ഭാരതത്തിന് 2005
ഭാരത നിർമ്മാൺ 2005-ല് ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിയമം 2005-ല് പാസ്സാക്കുന്നുണ്ട്.
5-ല് പാസ്സാക്കും.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിയമം 2005-ല് പാസ്സാക്കി.
തൊഴിലുറപ്പ് പദ്ധതി 2005-ല് പാസ്സാക്കും.
2006 ഫെബ്രുവരി 2-നാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2006 ഫെബ്രുവരി 2-നാണ്.
2006 ഫെബ്രുവരി 2-ന്.
പിന്നെ വിവരാവകാശ നിയമം നമുക്ക് എല്ലാവർക്കും അറിയാം, 2005.
2005-ല്.
SSA Sarva Shiksha Abhiyan 2002. ഇപ്പൊ സർവശിക്ഷ അഭിയാൻ ഇല്ല, ഇപ്പൊ സമഗ്ര ശിക്ഷ കേരളയാണുള്ളത് കേട്ടോ.
സർവശിക്ഷ
SSK ആണ് ഇപ്പോൾ ഉള്ളത്.
SSK.
Okay, പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സർവശിക്ഷ അഭിയാൻ 2002-ല് വരുന്നത്. 8.1% ലക്ഷ്യം വെച്ചു, 7.7 കിട്ടി.
പ്രതീക്ഷിച്ചു. കിട്ടി.
8.1% ലക്ഷ്യം വെച്ചു, 7.7 കിട്ടി.
7.7% കിട്ടി.
അപ്പൊ 10-ാം പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്നറിയപ്പെടുന്നു.
2007 വരെയാണ്.
പെർ ക്യാപിറ്റ, അതാണ് Kerala model of development, Kerala വികസന പദ്ധതി എന്ന് അറിയപ്പെടുന്നു.
കേരള വികസന പദ്ധതി അറിയപ്പെടുന്നു.
പെർ ക്യാപിറ്റ ഇൻകം ഇരട്ടിയാക്കാൻ ലക്ഷ്യം വെച്ചു.
ഇരട്ടിയാക്കാൻ ലക്ഷ്യം വെച്ചു. പുര
നഗരങ്ങളിലുള്ള എന്താണ് വികസന മാതൃക ഗ്രാമങ്ങളിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുര, provision of urban amenities in rural areas, provision of urban amenities in rural areas 2003.
rural areas 2003.
APJ Abdul കലാമാണ് കേട്ടോ അത് കൊണ്ടുവരുന്നത്. അത് എന്ത് ചെയ്തു?
ഐഡിയ
APJ Abdul കലാമിന്റെ ഐഡിയ ആയിരുന്നു. അത് നടപ്പിലാക്കിയത് 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ എന്താണ് ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ട് ഭാരത നിർമ്മാൺ എന്ന് പറയുന്ന ഒരു പദ്ധതി 2005-ൽ കൊണ്ടുവരുന്നു. വിവരാവകാശ നിയമം 2005-ലാണ്. പിന്നെ നമ്മുടെ ഏതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005-ൽ വരുന്നു. നിലവിൽ ഉദ്ഘാടനം ചെയ്തത് 2006 ഫെബ്രുവരി 2-നാണ്.
രണ്ടാം
ഇനി അടുത്ത 2002-ല് എന്ത് വരുന്നു? സർവശിക്ഷ അഭിയാൻ. ഇപ്പോൾ സർവശിക്ഷ അഭിയാൻ ഇല്ല. അത് പ്രാഥമിക വിദ്യാഭ്യാസത്തെ എന്താണ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാർവത്രികമാക്കാൻ, പ്രാഥമിക വിദ്യാഭ്യാസം സർവരും പഠിക്കുക സർവരും വളരുക, അങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് SSA 2002 Sarva Shiksha Abhiyan. ഇപ്പോൾ അത് സർവശിക്ഷ കേരള, സമഗ്ര ശിക്ഷ കേരളയാണ്. 8.1% ലക്ഷ്യം വെച്ചു, 7.7% കിട്ടി.
7.7% കൈവരിച്ചു.
അടുത്ത 11-ാം പഞ്ചവത്സര പദ്ധതി 2007-ൽ നിൽക്കുകയില്ലേ ഇപ്പൊ നമ്മൾ? ഇപ്പൊ 2007 മുതൽ 2012 വരെ ഇൻക്ലൂസീവ് ഗ്രോത്ത്.
2012 വരെ.
എന്താണ് ഇൻക്ലൂസീവ് ഗ്രോത്ത്?
ഇൻക്ലൂസീവ് ഗ്രോത്ത്
ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്?
11-ാം പഞ്ചവത്സര പദ്ധതി.
11-ാം പഞ്ചവത്സര പദ്ധതിയാണ്. പീപ്പിൾസ് പ്ലാൻ ഏതാണ്?
ഒൻപതാം പഞ്ചവത്സര.
9. Kerala model of development, Kerala വികസന പദ്ധതിയാണെങ്കിൽ 10.
10.
ഇനി വിദ്യാഭ്യാസ പദ്ധതിയാണെങ്കിൽ 11.
11.
ഓക്കെ, ഇനി വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാണ്?
2009 നിയമം.
2009 ഓഗസ്റ്റ് 4-ന് രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നു. നിലവിൽ വരുന്ന എന്നാണ്?
2010 ഏപ്രിൽ 1.
2010 ഏപ്രിൽ 1. RMSA എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? RMSA, Rashtriya Madhyamik Shiksha Abhiyan.
Shiksha Abhiyan.
Rashtriya Madhyamik Shiksha Abhiyan അത് വരുന്നത് സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
Madhyamik Shiksha Abhiyan.
അത് വരുന്നത് ഈ 11-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ആധാർ 2010-ലാണ്. ആധാർ പദ്ധതി 2010.
2010.
സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്ര. ഓക്കെ, അപ്പോൾ 11-ാം പഞ്ചവത്സര പദ്ധതിയാണ് പറഞ്ഞത്. 2007 മുതൽ 2012 വരെയാണ്. ഇൻക്ലൂസീവ് ഗ്രോത്ത് ആണ് ലക്ഷ്യം വെച്ചത്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമം 2009-ൽ വരുന്നു. 2009 ഓഗസ്റ്റ് 4-ന് പാസ്സാക്കുന്നു.
പാസ്സാക്കുന്നു.
അതായത് രാഷ്ട്രപതി ഒപ്പുവെക്കുന്നു.
നില
2010 ഏപ്രിൽ 1-ന് നിലവിൽ വരുന്നു. പിന്നെ സെക്കൻഡറി വിദ്യാഭ്യാസത്തെ കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ വരുന്നു.
രാഷ്ട്രീയ മാധ്യമിക ശിക്ഷാ അഭിയാൻ.
ഇനി 9% ലക്ഷ്യം വെച്ചു, 8% കിട്ടി. ആക്ച്വലി ഇത് കുറവായിരുന്നോ കൂടുതലായിരുന്നോ? അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് കിട്ടിയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ലക്ഷ്യം കൈവരിച്ച പദ്ധതി ഏതാണ്?
പക്ഷെ നേരത്തെ 11-ാം പഞ്ചവത്സര
11ആണ്. കാരണം നമ്മൾ ഇത്രയും നേരം പറഞ്ഞില്ല, എവിടെയെങ്കിലും 8% ഗ്രോത്ത് ഉണ്ടായിരുന്നോ? ഇല്ല. പക്ഷെ ഈ പദ്ധതി 9 ലക്ഷ്യം വെച്ചെങ്കിൽ 8 കിട്ടി. ആ 8 എന്ന് പറയുന്നത് ഈ 1 മുതൽ 11 വരെ നമ്മൾ പറഞ്ഞതിലും ഏറ്റവും കൂടുതൽ എന്താണ് നമുക്ക് വളർച്ച കിട്ടിയത് ഏത് പഞ്ചവത്സര പദ്ധതിയിലായിരുന്നു?
കൈവരിച്ചത് 11-ാം പഞ്ചവത്സര പദ്ധതി.
11-ാം പഞ്ചവത്സര പദ്ധതി. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്?
11-ാം പഞ്ചവത്സര പദ്ധതി
11-ാം പഞ്ചവത്സര പദ്ധതി. 9% ലക്ഷ്യം വെച്ചു, 8% കിട്ടി.
8%
ഇനി അവസാനത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഏത്?
12
12-ാം പഞ്ചവത്സര പദ്ധതി. 2012 മുതൽ 2017 വരെ.
2017 വരെ.
എപ്പോഴും ചോദിക്കും അതിന്റെ ലക്ഷ്യം എന്താണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം.
സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം,
സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സുസ്ഥിര വികസനം. ഒരു മൂന്നെണ്ണം പറയുന്നുണ്ട്, പക്ഷെ മെയിൻ ഏതാണ്? Sustainable development.
sustainable Development.
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇൻക്ലൂസീവ് ഗ്രോത്ത്, അതേതായിരുന്നു?
ആ 11-ല്
11. രണ്ടും കൂടെ മാറിപ്പോകരുത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് 12ഉം ഇൻക്ലൂസീവ് ഗ്രോത്ത് 11ഉം ആണ്.
11-ലും
ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഒന്ന് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അടുത്തത് ഫാസ്റ്റർ ഗ്രോത്ത്.
ഫാസ്റ്റർ ഗ്രോത്ത്, ഫാസ്റ്റർ ഗ്രോത്ത്
എന്താണ്? ഫാസ്റ്റർ ഗ്രോത്ത്. അതുപോലെ ഇൻക്ലൂസീവ് ഗ്രോത്ത്. ഇൻക്ലൂസീവ് ഗ്രോത്ത് രണ്ടിലും ഉണ്ട്.
ഇതിലും വരും.
പക്ഷെ മെയിൻ ആയിട്ടത് 11-ന്റെ ലക്ഷ്യമായിരുന്നു.
11-ല്
12-ല് 3 ലക്ഷ്യങ്ങളിൽ ഒന്നായിട്ട് എന്തും കിടപ്പുണ്ട്, ഇൻക്ലൂസീവ് ഗ്രോത്തും കിടപ്പുണ്ട്.
inclusive growth,
അപ്പൊ inclusive growth, sustainable development, faster growth.
sustainable development, faster
ഇനി നമ്മൾ നേരത്തെ RMSA പറഞ്ഞില്ലേ, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ, അത് 11-ല്. അതുപോലെ ഇവിടെ RUSA, രാഷ്ട്രീയ ഉച്ചതാർ ശിക്ഷ അഭിയാൻ 2000 ഉച്ചത, രാഷ്ട്രീയ ഉച്ചതാർ ശിക്ഷ അഭിയാൻ 2013.
ഉച്ചത ഉന്നത അല്ലേ? ഉന്നതയല്ലേ? ഉച്ചത, ഉച്ചത ശിക്ഷ അഭിയാൻ.
ഏത് പഞ്ചവത്സര പദ്ധതി?
12-ാം പഞ്ചവത്സര പദ്ധതി.
12-ാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും അതിനകത്ത് പ്രത്യേകിച്ച് വളർച്ചയൊന്നും പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് ഇപ്പൊ ഉണ്ടോ പഞ്ചവത്സര പദ്ധതി? ഇല്ല. നമ്മൾ 2015 ആയപ്പോഴത്തേക്ക് നീതി ആയോഗ് വന്നു. അപ്പോൾ അതിനുശേഷം എന്താണ് പഞ്ചവത്സര പദ്ധതിക്ക് എന്തില്ല, പ്രാധാന്യമൊന്നും ഇല്ല. ഇപ്പൊ 12-ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെയാണ്. മെയിൻ ആയിട്ട് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സുസ്ഥിര വികസനമാണ് ലക്ഷ്യം. അതിന്റെ കൂടെ എന്തൊക്കെയുണ്ട്? ഫാസ്റ്റർ ഗ്രോത്തും ഇൻക്ലൂസീവ് ഗ്രോത്തും ഉണ്ട്.
ഇൻക്ലൂസീവ്
പിന്നെ RUSA രാഷ്ട്രീയ ഉച്ചതാർ ശിക്ഷ അഭിയാൻ 2013 വരുന്നത് ഈ 12-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
RUS ഉന്നത വിദ്യാഭ്യാസം.
അപ്പോൾ നമ്മൾ പഞ്ചവത്സര പദ്ധതി സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 12 പഞ്ചവത്സര പദ്ധതി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി GK questions എല്ലാം ഉൾപ്പെടുത്തിയാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇനി ഇതിന്റെ ബാക്കി എക്കണോമിക്സിലെ ബാക്കി ഭാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.